ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു അസുഖത്തിൻ്റെ ഞാൻ ഇവിടെ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു മരുന്ന് അത് നിങ്ങളോട് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് കോഴികളിൽ കഫക്കെട്ട്. ഇപ്പോൾ മഴ പെയ്യുന്ന സമയമാണ്, ഇനി തണുപ്പ് കാലം വരാൻ പോവാണ്. ഈ സമയത്തൊക്കെ കോഴികളിൽ കഫക്കെട്ട് ഉണ്ടാവാം. ഈ കഫക്കെട്ടിന് എന്ത് മരുന്നാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്. മുമ്പ് നമ്മൾ വീഡിയോ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവിടെ കോഴികൾക്ക് അങ്ങനെ കഫക്കെട്ട് വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഒരു മരുന്ന് പറഞ്ഞു തന്നിരുന്നു. അത് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. അപ്പോൾ അത് എന്താണ് എന്ന് നിങ്ങളുടെ മുന്നിലേക്ക് പറയുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിൽ 70% ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി എന്താണ് മരുന്ന് എന്നുള്ളത് പറഞ്ഞു തരാം. ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന പാൽക്കായമാണ് ഈ പറയാൻ പോകുന്ന മരുന്നിലെ പ്രധാനമായിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത്. പാൽക്കായത്തിന് ഭയങ്കര വിലയാണ് കേട്ടോ. ആയുർവേദ കടകളിൽ ചോദിച്ചാൽ മനസ്സിലാവും. അത് വളരെ ചെറിയ ഒരളവിൽ വാങ്ങിച്ചാൽ മതി. ഇത് വാങ്ങിച്ചു കൊണ്ടുവരിക. നമ്മൾ വീട്ടിലുള്ള ജീരകമോ അല്ലെങ്കിൽ പെരുംജീരകമോ, ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് പെരുംജീരകമാണ്. അതുണ്ടെങ്കിൽ ഒരു സ്പൂൺ എടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെക്കുക. ഈ പെരുംജീരകം ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. വെള്ളത്തിന് കളർ മാറുന്ന സമയത്ത് അത് വാങ്ങി വെക്കുക. ഈ വെള്ളം ചെറു ചൂടിൽ തന്നെ ഒരു ചെറിയ കഷ്ണം പാൽക്കായം ഈ വെള്ളത്തിലേക്ക് ഇടുക. എന്നിട്ട് അത് മിക്സ് ചെയ്യുക. അതായത് പെരുംജീരകം ഊറ്റിക്കളഞ്ഞതിന് ശേഷം കേട്ടോ, ചെറിയ ചൂടിൽ ഈ പാൽക്കായത്തിൻ്റെ ചെറിയ ഒരു കഷ്ണം ഇടുക. എന്നിട്ട് നന്നായിട്ട് അലിപ്പിച്ചെടുക്കുക. ഈ വെള്ളം നമ്മൾ കോഴികൾ കുടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഡയറക്റ്റും കൊടുക്കുക. ഡയറക്റ്റ് കൊടുക്കുമ്പോൾ ഓവർ ആവരുത്, പാൽക്കായമാണ്, കൂടുതലാവരുത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു സുഹൃത്ത്. അതേപോലെ തന്നെ ഞാൻ നിങ്ങളോടും പറയുകയാണ്, പാൽക്കായം കൂടുതലാവരുത് എന്നാണ് പറയുന്നത്. വളരെ ചെറിയ അളവിൽ ഡയറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഒരു 2 ml വരുന്ന രീതിയിൽ മാത്രം കൊടുക്കുക. ഇതിൻ്റെ കൂടെ, അതായത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള മിശ്രിതത്തിൻ്റെ കൂടെ നമുക്ക് ആടലോടകത്തിൻ്റെ ഇലയൊക്കെ ചതച്ച് അതിന് നീരൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ കഫക്കെട്ടിനെ പ്രതിരോധിക്കുന്ന അല്ലെങ്കിൽ കഫക്കെട്ടിനെ മാറ്റാൻ സഹായിക്കുന്ന ഇലകളാണ്. പിന്നെ ഇതിൻ്റെ കൂടെ, അതായത് വേണമെങ്കിൽ നിങ്ങൾക്ക് അയമോദകം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നിങ്ങളറിയായിരിക്കും, ജീരകത്തിനെ പോലെ ഏകദേശം ഇരിക്കുന്ന ഒരു ചെറിയ സംഭവമാണ് അയമോദകം എന്ന് പറയുന്നത്. മനുഷ്യർക്ക് തന്നെ ഗ്യാസ് ട്രബിളിനൊക്കെ അയമോദക സത്ത് ഉപയോഗിക്കുന്നത് നിങ്ങൾ കാരണന്മാരൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ അയമോദകം എന്ന് പറയുന്ന ഈ സാധനം നമുക്ക് ആയുർവേദ കടകളിൽ തന്നെ വാങ്ങിക്കാൻ കിട്ടും. ജീരകത്തിനോ പെരുംജീരകത്തിനോ പകരമായിട്ട് അയമോദകം ഉപയോഗിക്കുകയാണെങ്കിൽ അത് മറ്റു രണ്ടിനേക്കാൾ കൂടുതൽ എഫക്റ്റീവ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനിവിടെ പെരുംജീരകത്തിലാണ് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയും സംഗതികൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത്രയും സംഗതികളെന്നല്ല, മെയിനായിട്ടുള്ള കണ്ടൻറ്റ് പാൽക്കായവും പെരുംജീരകവുമാണ്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഇതൊന്ന് പറഞ്ഞു കൊടുക്കുക. കാരണം നമ്മുടെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴാണല്ലോ ആ അറിവിന് ഒരു പ്രാധാന്യം കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.